ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ vivo Y58-നെ കുറിച്ചാണ്. നല്ലൊരു കിടുക്കൻ ഫോൺ തന്നെയാണ്. ഫോൺസിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. ആ ഫോൺ എങ്ങനെയാണ്, നല്ലൊരു ഫോൺ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഇതിന്റെ ചിപ്സ് ആണ് ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 4 എന്ന് പറഞ്ഞാൽ 4 ജനറേഷൻ 2 ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ചിപ്സെറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പ്രോസസ്സർ കാര്യങ്ങളൊക്കെ നല്ലൊരു പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേ ടൈപ്പാണ് 6.72 ഡിസ്പ്ലേ ആണ്. 120 ഹെർട്സ് റീഫ്രഷ് റേറ്റും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസ്പ്ലേ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. 8 MP ക്യാമറയും 50 MP, 2 MP depth ക്യാമറയും 50 MP primary ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പ്രൈമറി ക്യാമറ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു vivo സീരീസിൽ ഇറങ്ങാൻ പോകുന്നത് Y52, 56 നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇനി vivo Y58 ആണ്. പല പല vivo Y58 മാത്രമല്ല, vivo Y സീരീസിലെ കുറേ മൊബൈൽസ് ഇറങ്ങുന്നു. Y20 ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള മൊബൈൽസാണ്. ഇത് നമ്മൾ Y58-നെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏതായാലും ഗൈസ്, അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഇനിയും കൊണ്ടുവരാം. അതുപോലെ തന്നെ vivo Y58-ന് മാത്രമല്ല, അതിൽ ചിപ്പ് സെറ്റ് ആണെങ്കിലും ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 4 ജനറേഷൻ 2 ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 120 ഹെർട്സ് റീഫ്രഷ് റേറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ച് ഹോൾ ഡിസ്പ്ലേയും അതുപോലെ തന്നെ LCD panelling ആണ് അവർ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു LCD ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസ്പ്ലേ സൈസാണ് കൊടുത്തിരിക്കുന്നത്. 6.72 ആണ് കൊടുത്തിരിക്കുന്നത്. അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഇനി അതുപോലെ തന്നെ വേറൊരു സംഭവമാണ്, മറ്റേ ഏതാണ് നൂറ്റി മറ്റേ മൈക്രോ SD card. അപ്പോൾ ഇതിലും ചേരുന്നു മൈക്രോ SD card. നേരത്തെ എല്ലാ ഫോണിലും ഇപ്പോൾ മൈക്രോ SD card എന്ന് പറഞ്ഞ സംഭവം ഇപ്പം ഇല്ലയെന്ന് പറഞ്ഞു. നേരത്തെ ഉണ്ടായില്ല അല്ല, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ മൈക്രോ SD കാർഡിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാ ഫോണിലും ചില ഫോണിലൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. ഈ ഫോണിൽ മൈക്രോ SD കാർഡിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും മൈക്രോ SD card വഴി അതുപോലെ തന്നെ നല്ലൊരു അതിന്റെ പ്രോസസ്സറും നല്ല വാല്യുവേഷനും കാര്യങ്ങളൊക്കെ അവർ, അല്ല വാല്യുവേഷൻ അല്ല, പ്രോസസ്സർ കാര്യങ്ങളൊക്കെ നല്ലൊരു കൊണ്ടുവന്ന ഒരു മൊബൈൽസാണ് ഇപ്പോൾ Y58 എന്ന് പറയുന്നത്. Y സീരീസിൽ ഇപ്പോൾ ഇറങ്ങുന്ന ഒരു മൊബൈൽസാണ് Y58. ജൂണാണ് ഇറങ്ങിക്കഴിഞ്ഞു തോന്നുന്നു. അതിന്റെ നല്ലൊരു മോഡൽ തന്നെയാണ്. നല്ലൊരു ഫീച്ചേഴ്സ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ലൊരു മൊബൈലും കൂടിയാണ്. ഡെപ്ത് ക്യാമറ 8 MP ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അത് പല കളറുണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ ബ്ലാക്ക്, ബ്ലൂ പല കളറിലും ഉണ്ടാവുന്നു. പല കളറിലല്ല, അതിന്റെ കളറ് ഞാൻ ഏകദേശം അറിയില്ല. പക്ഷേ എന്നാലും നല്ലൊരു ബ്ലൂ കളറും മറ്റേ സ്കൈ ബ്ലൂ അത് കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഫോൺ തന്നെയാണ്. ഏകദേശം ഒരു vivo Y58-നെ കുറിച്ച് പറയണമെങ്കിൽ നല്ലൊരു മൊബൈൽസും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇനി വീഡിയോ അടുത്തത് നമുക്ക് നോക്കാം. അടുത്ത അതിനെക്കുറിച്ച് 6000 mAh ബാറ്ററിയും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. 6000 mAh battery, 44 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബാറ്ററി അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല 6000 mAh battery. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര ഫുൾ സൈസ് ചാർജിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. 44 വാട്ടിങ്ങിൽ കാര്യം നല്ല പ്രോസസ്സർ മാത്രമല്ല, സോ ചാർജിങ്ങിന്റെ കാര്യം ഒരു വിവോക്കാർ നോക്കിയിട്ടുണ്ടായിരുന്നു. vivo Y58 ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി vivo Y56 ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പല മൊബൈൽസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ വിവോ 5 സീരീസിൽ ഇപ്പോൾ പല മൊബൈൽസും Y20 ഞാൻ നേരത്തെ പറഞ്ഞിട്ട് Y50 20 ഇറങ്ങുന്നുണ്ട്. പല സൈസ് പല മൊബൈൽസ് ഇറങ്ങുന്നുണ്ട്. 5 സീരീസിൽ ഇറങ്ങുന്നുണ്ട്. ഇനി Y56 ആണ് ഇറങ്ങാൻ പോകുന്നത് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഞാനിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു.